പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനം തുടരുകയാണ്. സ്വാമിജി ഇന്ന് പറയുന്നത് മഹാവീരൻ മാതൃകയാകട്ടെ എന്നാണ്. നിങ്ങൾ മഹാവീരനെ നിങ്ങളുടെ മാതൃകയാക്കുക. ശ്രീരാമചന്ദ്രന്റെ ആജ്ഞപ്രകാരം മഹാവീരൻ ഹനുമാൻ എങ്ങനെ സമുദ്രലംഘനം നടത്തിയെന്ന് നോക്കുക. അദ്ദേഹം മരണത്തെയോ ജീവിതത്തെയോ ഗൗനിച്ചില്ല. അദ്ദേഹം സ്വന്തം ഇന്ദ്രിയങ്ങളുടെ അധിപനും വിസ്മയകരമായ ബുദ്ധി കൂർമ്മതയുമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ വൈയക്തിക ആദർശത്തിൻ്റെയും സേവനത്തിൻ്റെയും മാതൃകയിൽ നിങ്ങൾ ജീവിതം രൂപപ്പെടുത്തണം. അതിലൂടെ മറ്റെല്ലാ ആദർശവും ജീവിതത്തിൽ സാക്ഷാത്കരിക്കപ്പെടും. ചോദ്യം ചെയ്യാതെ ഗുരുവിനെ അനുസരിക്കലും ബ്രഹ്മചര്യത്തിൻ്റെ കർക്കശമായ അനുഷ്ഠാനവും ഇവയാണ് വിജയത്തിൻ്റെ രഹസ്യം. ഹനുമാൻ ഒരു വശത്ത് സേവനത്തിന് മാതൃകയാകുന്നു, മറുവശത്ത് സിംഹവീരത്തെ പ്രതിദാനം ചെയ്ത് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു. രാമന്റെ നന്മയ്ക്ക് വേണ്ടി സ്വന്തം ജീവിതം ത്യാഗം ചെയ്യുവാൻ അദ്ദേഹത്തിന് യാതൊരു മടിയുമുണ്ടായില്ല. ശ്രീരാമ സേവയൊഴികെ മറ്റെല്ലാത്തിനോടും പരമവിരക്തി. ലോകത്തെ മഹാദേവന്മാരായ ബ്രഹ്മാവിൻ്റെയോ ശിവന്റെയോ പദവിയോട് പോലും ഹനുമാന് താല്പര്യമുണ്ടായില്ല. എല്ലാം ശ്രീരാമനു വേണ്ടി മാത്രം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏകവ്രതം. അത്തരം ആത്മാർത്ഥതയുള്ള അർപ്പണമാണ് വേണ്ടത്. സ്വാമിജി നമുക്ക് നൽകുന്ന ഉപദേശം ആദർശത്തോടുള്ള നമ്മുടെ അർപ്പണം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. അതിന് ഹനുമാനെ മാതൃകയാക്കുവാൻ പറയുന്നു. Ramayana ത്തിൽ 7 കാണ്ഡങ്ങൾ. ഓരോ കാണ്ഡത്തിന്റെ പേര് കേൾക്കുമ്പോഴും നമുക്കതിൻ്റെ കഥ മനസ്സിലാവും. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം. എന്നാൽ ഒരു കാണ്ഡത്തിന്റെ പേര് സുന്ദരകാണ്ഡം എന്നാണ്. ആരാണ് സുന്ദരൻ? സുന്ദരൻ ഹനുമാനാണ്. വാൽമീകി മഹർഷി Ramayana ത്തിലെ ഒരു കാണ്ഡത്തിൽ സുന്ദരൻ എന്ന് വിളിച്ചത് സാക്ഷാൽ ആഞ്ജനേയനെയാണ്, ഹനുമാനെയാണ്. എന്തുകൊണ്ട്? ഹനുമാൻ ശ്രീരാമനു വേണ്ടി സമർപ്പിത ബുദ്ധിയോടുകൂടി എല്ലാ ത്യാഗവും സ്വീകരിച്ചുകൊണ്ട് പോയ ആളാണ്. ഒരു കുഴപ്പവും ഒരാരോപണവും Ramayana ത്തിലില്ലാത്ത ഒരു കഥാപാത്രം. ഇപ്പൊ രാമനെ കുറിച്ച് പോലും ശത്രുക്കൾ ആരോപണം ഉന്നയിച്ചു. raman സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചതിന്, ബാലിയെ കൊന്നതിന്, ലങ്കയിൽ വെച്ച് സീതാദേവിയെ അഗ്നി പരീക്ഷയ്ക്ക് വിധേയമാക്കിയതിന് അക്കാലത്തും raman ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. രാമനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. രാമന് സ്വന്തം ഭാര്യയെ നിറഗർഭിണിയെ കാട്ടിലേക്ക് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഒരു ലോകവും ഒരു കുറ്റവും പറയാത്ത ഒരു കഥാപാത്രമേ ഉള്ളൂ Ramayana ത്തിൽ, അതാണ് സാക്ഷാൽ ഹനുമാൻ. കാരണം ശ്രീരാമൻ എന്ന തൻ്റെ ആദർശത്തെ സ്വജീവിതത്തിൽ ആവിഷ്കരിച്ചു. നെഞ്ചു പിളർന്നപ്പോൾ അവിടെ കിടക്കുന്നു സീതയും രാമനും. അത്രമാത്രം സമർപ്പണ ബോധത്തോടുകൂടി ഭക്തിയോടുകൂടി ഒരു ലക്ഷ്യത്തിനു വേണ്ടി നിരന്തരമായി ജീവിതാന്ത്യം വരെ പ്രവർത്തിച്ച ആ മഹാവീരനെ, ഹനുമാനെ മാതൃകയാക്കൂ എന്ന് വിവേകാനന്ദ സ്വാമികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു അമൃതവചനവുമായിട്ട് നമുക്ക് നാളെ സംവദിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.